Sabrimala സന്നിധാനത്ത് പന്നിയുടെ ആക്രമണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന് പരിക്കുപറ്റി. കണ്ണൂർ ക്യാമ്പിലെ സീനിയർ പോലീസ് ഉദ്യോഗസ്ഥനായ സത്യനാണ് പരിക്കേറ്റത്. ഇടിയേറ്റ് നിലത്ത് വീണ അദ്ദേഹത്തിന്റെ തലയ്ക്ക് 4 തുന്നൽ വേണ്ടി വന്നു. രഘുനാഥ് നാരായണൻ വിവരങ്ങളായിട്ട്. രഘു, ഏത് ഭാഗത്ത് വെച്ചാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്?
ഈ മാളികപ്പുറം ക്ഷേത്രത്തിന് സമീപമുള്ള പോലീസിന്റെ ക്യാൻറ്റീൻ, ആഹാരം കഴിക്കാനുള്ള സ്ഥലത്തിന് സമീപം വെച്ചാണ് പോലീസ് ഉദ്യോഗസ്ഥനെ പന്നിയുടെ ആക്രമണം ഉണ്ടായത്. നമുക്കറിയാവുന്ന പോലെ തന്നെ Sabrimala യിൽ ഇങ്ങനെ നമ്മൾ എല്ലായിടത്തും പന്നികളെ കാണാം. സാധാരണ നിലയിൽ അങ്ങനെ പന്നികൾ ആക്രമിക്കാറില്ല. ഇതെന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അവിടെ നിന്ന് ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങി വന്ന ഉദ്യോഗസ്ഥനെ പന്നി ഇടിക്കുകയായിരുന്നു. ഇത് ഈ ഇടിയുടെ ആഘാതത്തിൽ ഉദ്യോഗസ്ഥൻ പുറകിലേക്ക് വീണു. സത്യൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. കണ്ണൂർ ക്യാമ്പിലെ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പുറകിലേക്ക് വീണു. തുടർന്ന് തലയുടെ പിൻഭാഗത്ത് മുറിവേറ്റു. വേഗത്തിൽ തന്നെ സന്നിധാനത്ത് വലിയ നടപ്പന്തലിന് സമീപമുള്ള ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ സ്റ്റിച്ചൊക്കെ നൽകിയതിനു ശേഷം അദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്കായി Pathanamthitta യ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയ്ക്ക് കാര്യമായ കുഴപ്പമൊന്നുമില്ല, ബോധമൊക്കെയുണ്ട്. ഈ ഇടിയുടെ ആഘാതത്തിൽ തെറിച്ച് സമീപത്തെ തറയിലേക്ക് വീഴുന്നതുകൊണ്ടുണ്ടായ മുറിവാണ് പരിക്കിന് കാരണം.